വന്നപ്പോ KMCCയിൽ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നല്ലോ, പ്രവർത്തനത്തിനൊക്കെ മുമ്പ് നിന്ന ഒരു പയ്യൻ, ഇപ്പൊ കാണുന്നില്ലല്ലോ. അപ്പൊ കൂട്ടുകാർ പറയും അവന് ക്യാൻസറാണ് ഉസ്താദേ, നാട്ടിൽ പോയി. ഇതാണ് കേൾക്കാനുള്ളത്. ആരോഗ്യമുള്ളവർക്ക് ഇന്നത്തെ അന്തരീക്ഷത്തിലെ രോഗാവസ്ഥ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കറിയോ, തിരുവനന്തപുരം RCCയുടെ പുതിയ ബിൽഡിങ്ങിന് അതിന് കാർ പാർക്കിംഗ് ഒരുക്കുമ്പോ എത്രയാണ് വിശാലത എന്നറിയോ? 2000 വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ്. അഭിമാനിക്കാനുള്ള നിമിഷമല്ല പ്രിയപ്പെട്ടവരെ, അഭിമാനിക്കാനുള്ള നിമിഷമല്ല. തിരുവനന്തപുരം RCCയുടെ കാർ പാർക്കിംഗ്, പുതിയ കാർ പാർക്കിംഗ് 2000 വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ്. അഭിമാനിക്കാനുള്ളതല്ല. സങ്കടപ്പെടണം, പേടിക്കണം, ഭയപ്പെടണം. അതാണ് അവിടെ വരുന്നത്. എത്ര എത്ര രോഗങ്ങൾ. പ്രവാസികളല്ലേ ഏറ്റവും കൂടുതൽ രോഗികളായി പോയവർ. 15 വർഷം സൗദിയിൽ ആംബുലൻസ് ഓടിച്ച സഹോദരനായിരുന്നു സ്നേഹസാഗരത്തിന്റെ ഒന്നാമത്തെ രോഗി അൻസാരി കടക്കൽ. 15 വർഷം സൗദിയിൽ ആംബുലൻസ് ഓടിച്ച് ഒരു ദിവസം ആംബുലൻസ് മറിഞ്ഞ് 6 പ്രാവശ്യം തലകീഴായി ചുറ്റിമറിഞ്ഞ് വീണ് ശരീരം സ്തംഭിച്ച നാട്ടിലെത്തി. എല്ലാവരും പോയി, ഉമ്മ മാത്രം മലവും മൂത്രവും കോരുമ്പോഴാണ് എൻ്റെ മകൻ മരണപ്പെട്ടിട്ട് ഞാനവിടെ ചെല്ലുന്നത്. അദ്ദേഹത്തിന് വാട്ടർ ബെഡും മരുന്നും പഞ്ഞിയും ഒക്കെ ആയി. എൻ്റെ കൈ ഇങ്ങനെ പിടിച്ചു, നീളമുള്ള വിരലുകളാണ്, ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, എൻ്റെ ഉമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല, എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി ഒരു സർവന്റിനെ നിങ്ങൾക്ക് വെച്ച് നോക്കാൻ പറ്റുമോ? എൻ്റെ ഉമ്മയുടെ ദുആ നിങ്ങൾക്ക് കിട്ടും. അതാണ് സ്നേഹസാഗരത്തിന്റെ ഒന്നാമത്തെ രോഗി. വാടകയ്ക്ക് വീടെടുത്ത് ഞങ്ങൾ കൊണ്ടുവന്ന് താമസിപ്പിച്ചു എൻ്റെ മോന്റെ പേരിൽ. ഇന്ന് അങ്ങനത്തെ 76 പേരുണ്ട്. അതിൽ പ്രവാസികളുണ്ട്, അതിൽ കള്ളുകുടിയന്മാരുടെ ഉമ്മമാരുണ്ട്, അതിൽ ഉപ്പമാരുണ്ട്. അഫാന്റെ ഉമ്മാക്ക് എവിടെ പോണമെന്നറിയില്ല, എവിടെ കൊണ്ടുപോകണമെന്നറിയില്ല എന്ന് വാപ്പ പറഞ്ഞപ്പോ ഞാനവിടെ ബന്ധുക്കളെയും അവിടുത്തെ പോലീസുകാരെയും വിളിച്ചു പറഞ്ഞു, സ്നേഹസാഗരത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുമെങ്കിൽ ഒരു റൂമിലെ എല്ലാ രോഗികളെയും ഒഴിവാക്കി ആ ഉമ്മയെ നോക്കാം. ഏതായാലും പെട്ടുപോയല്ലോ, അതൊരു ഉമ്മയല്ലേ, അതും ഒരു ഉമ്മയല്ലേ. രണ്ടാമത് നശിക്കുന്നത് ശരീരമാണ്. കള്ളുകുടിയന്റെ ശരീരം നശിക്കുന്നത് അവനറിയില്ല. ആഗ്രഹമില്ലേ സഹോദരിമാരെ, കള്ളിന്റെയും ലഹരിയുടെയും ഒരു ഗന്ധമില്ലാത്ത ഭർത്താവിൻ്റെ അടുത്തൊന്ന് കിടക്കാനൊരു കൊതി വരൂലേ ഒരു പെണ്ണിന്? അങ്ങനെ ഒരു കൊതി വരൂലേ? അവന്റെ ശരീരം നശിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നുണ്ടാകുന്ന ഒരു ആരോഗ്യമല്ല കള്ള്, അവന്റെ ശരീരത്തെ വല്ലാണ്ട് നശിപ്പിക്കും. മാരക രോഗങ്ങൾ കാർന്നു തന്നുകൊണ്ടിരിക്കുന്ന അന്തരീക്ഷത്തിൽ പണം കൊടുത്ത് രോഗം വാങ്ങാൻ മത്സരിക്കുന്നവരാണ് കള്ളുകുടിയന്മാര്, ലഹരി ഉപയോഗിക്കുന്നവര്. ഏതൊക്കെ രൂപത്തിലും ഭാവത്തിലും മോഡലിലുമാണ് കള്ള് വരുന്നത്. എവിടെയെങ്കിലും കിടന്ന് എന്തെങ്കിലും കോപ്രായങ്ങൾ കാട്ടി ലഹള വെച്ചിട്ട് ചത്തൊടുങ്ങാനുള്ളവരല്ല ഇന്നത്തെ യുവതലമുറയെന്ന് വീണ്ടും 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 എന്റെ പ്രിയപ്പെട്ടവര് പറഞ്ഞു കൊടുക്കണേ. അതിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. പറയുമ്പോ പഴയതുപോലെ മക്കളോടൊന്ന് ദേഷ്യപ്പെടാൻ പറ്റൂല. പറയുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അപകടമാണ്. അവൻ കള്ളുകുടിയനാണെന്ന് വാപ്പ വിശ്വസിക്കുന്നു എന്നൊരു മോന് തോന്നിയാൽ കള്ളുകുടി തുടങ്ങാൻ അത് മതി. അപ്പൊ അതിനൊരു ഹിക്മത്ത് വേണം. നിങ്ങളെല്ലാം മൊബൈൽ നോക്കി പഠിക്കൂലേ? ഇത് മൊബൈൽ നോക്കി പഠിച്ചാൽ മതി. എല്ലാം മൊബൈൽ നോക്കി പഠിക്കൂലേ? കേക്ക് ഉണ്ടാക്കുന്നത്, അതുണ്ടാക്കുന്നത്, ഇതുണ്ടാക്കുന്നത്, ഭർത്താവിന്റെ ദുഃഖം മാറ്റുന്നത്, അമ്മായിയമ്മ കേണ്ടി തള്ളിയിടുന്നൊക്കെ പഠിച്ചില്ലേ മൊബൈൽ നോക്കി? അപ്പൊ ഇതും പഠിച്ചോ. ഹിക്മത്തിലൂടെ വേണം ഇത് പറഞ്ഞു കൊടുക്കാൻ. ഉമറുൽ ഖത്താബ് റളിയല്ലാഹു കാലഘട്ടത്തിൽ വിദേശത്തുനിന്ന് ദീൻ പഠിക്കാൻ വേണ്ടി മക്കത്ത് കുറെ ആളുകൾ വന്നു, മദീനത്ത് കുറെ ആളുകൾ വന്നു. വിദേശത്തുനിന്ന് ദീൻ പഠിക്കാൻ വേണ്ടി മദീനത്തുനിന്ന് കുറെ ആളുകൾ വന്നു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു അവരെ വിളിച്ച് ഉപദേശിച്ച ഒന്നാമത്തെ ഉപദേശം കള്ളൊഴിവാക്കല. കള്ളൊഴിവായ ബാക്കിയൊക്കെ സെറ്റാണ്. അതുകൊണ്ടാണ്
എല്ലാവരോടും കള്ളിന്റെ അപകടങ്ങൾ പറഞ്ഞു, ലഹരിയുടെ ഏറ്റവും വലിയ വിളയാട്ടത്തെക്കുറിച്ച് പറഞ്ഞു. എല്ലാവരും മടങ്ങിപ്പോയി. രാത്രി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രജകളുടെ ക്ഷേമൈശ്വര്യം അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങി നടക്കുമ്പോ കള്ളു കുടിക്കരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തവരിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ തന്റെ വീടിന്റെ മുറ്റത്തിരുന്നു കൊണ്ട് ഉമ്മറത്തിരുന്നു കൊണ്ട് രാത്രി മദ്യപിക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാണുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു കാണുകയാണ്. പെട്ടെന്ന് അത്ഭുതം തോന്നിപ്പോയി. എന്റെ മുമ്പില് മസ്ജിദ് നബവിക്കകത്തിരുന്നിട്ട് ഇനി ഞാൻ കള്ളുപയോഗിക്കൂലെന്ന് പറഞ്ഞു പോയവനാണല്ലോ അല്ലാ, അവനിങ്ങനെ കള്ളുകുടിക്കുന്ന കണ്ടപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് സങ്കടമായി പോയി. ഉമർ റളിയല്ലാഹു അൻഹു നോക്കുന്നത് ആ ചെറുപ്പക്കാരനും കണ്ടു. അവനും വല്ലാതെ ഭയപ്പെട്ടു പോയി. നാളെ എങ്ങനെയാണ് സുബൈക്ക് പള്ളിയിൽ പോവുക? എന്തായാലും എന്റെ തലവെട്ടുമെന്ന് ഉറപ്പാണ്, എന്റെ തലവെട്ടുമെന്ന് ഉറപ്പാണ്, എന്റെ തലവെട്ടുമെന്ന് ഉറപ്പാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിലേക്ക് ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ പിറ്റേന്ന് സുബൈക്ക് പള്ളിയിൽ വരികയാണ്. കാലിങ്ങനെ വിറയ്ക്കുകയാണ്. ഉമർ ബിൻ ഖത്താബല്ലേ ഊരിപ്പിടിച്ച വാളെടുത്തു പോയാൽ ആ ചെറുപ്പക്കാരന്റെ തല അറേബ്യന്റെ ആകാശത്തിലൂടെ ഉയരാ ഒരുപാട് സമയം വേണ്ട പ്രിയപ്പെട്ടവരെ, അതെല്ലാവർക്കും അറിയാം. അത് തീർത്തുമറിയുന്ന ചെറുപ്പക്കാരന്റെ കൈകാലുകൾ വിറച്ചു. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിസ്കാരം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അയാൾ എന്നെ കണ്ടിട്ടേ പോകാവൂ.
കള്ളു കുടിച്ചവരെ നോക്കിയിട്ട് പറഞ്ഞു, എന്നെ കണ്ടിട്ടേ പോകാവൂ. അവരോട് കഴിഞ്ഞില്ലേ? പേടിച്ച് വിറച്ച് ഉമർ റളിയല്ലാഹുവിന്റെ മുമ്പിലേക്ക് ചെന്നപ്പോ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ചുണ്ടുകൊണ്ട് ചെവിയിലേക്ക് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, നീ കള്ളു കുടിച്ചത് ഞാൻ കണ്ടു, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, നിനക്കൊരവസരം തരികയാണ്, ഇനി നീ ചെയ്യരുത്.
ഖലീഫയുടെ വാക്കുകൾ കേട്ട് കെട്ടിപ്പിടിച്ചിട്ട് ആ ചെറുപ്പക്കാരൻ പറയാണ്, ഇനി മരിക്കുവോളം, ഇനി മരിക്കുവോളം, ഇനി മരിക്കുവോളം ഒരു തുള്ളി ഞാൻ തൊടില്ല തങ്ങളെ.
എത്ര സിമ്പിളായ മനുഷ്യനതിൽ നിന്ന് മാറ്റി. ഒരുപക്ഷെ ദേഷ്യപ്പെട്ടാൽ ഇയാൾ എന്ത് ഖലീഫ എന്ത് ദീനെന്ന് പറഞ്ഞ് അവൻ ദീൻ കളഞ്ഞിട്ട് പോയി കുടിക്കുമായിരുന്നു. നമ്മുടെ മക്കളെ ഹിക്കുമത്തിലൂടെ. പണ്ടൊക്കെ നമ്മൾ ഉറങ്ങാൻ നേരത്ത് പഴയ കഥകൾ പറയുമായിരുന്നു. എൻ്റെ വാപ്പയും ഉമ്മയൊക്കെ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. വിളക്കാണല്ലോ, വിളക്കണച്ചിട്ട് നമ്മളിങ്ങനെ കിടക്കുമ്പോൾ പഴയ കഥ, ഉമ്മ കഷ്ടപ്പെട്ടത്, വാപ്പ കഷ്ടപ്പെട്ടത്, നമ്മളെ പഠിപ്പിക്കുന്നതിൻ്റെ ഗുണം, നമ്മളെ കുറിച്ചുള്ള പ്രതീക്ഷ, മരണം, കബറൊക്കെ പറയും. ഇന്ന് പറയാൻ നേരമില്ല. എല്ലാവരും മൊബൈലിൻ്റെ മുകളിലല്ലേ ഉറങ്ങുന്നത്. എല്ലാവരും തലേണയുടെ അടുത്ത് ചാർജർ ഉണ്ടാവും, അതിങ്ങനെ കുത്തി വെക്കും, അതിങ്ങനെ കാണും, ഇങ്ങനെ വിരലുകൊണ്ട് മാറ്റി മാറ്റി റീൽസ് ഇങ്ങനെ കാണും. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഖുർആനായത്തോ ഉസ്താദുമാരുടെ ഹദീസോ വന്നാൽ അതപ്പോഴേ മാറ്റിക്കളയും. എന്നിട്ട് അടുത്ത് റമദാനാകുമ്പോൾ ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കും. മുസ്ലിയാക്കന്മാർ മൊത്തം സോഷ്യൽ മീഡിയയിലാണല്ലോ, അതുകൊണ്ട് റമദാനാകുമ്പോൾ നിറഞ്ഞു നിൽക്കും. അതിങ്ങനെ നീക്കി നീക്കി അതും കാണൂല, അതൊന്നും കാണൂല. അത് മാറ്റിയിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ സമയമെടുത്ത് കാണും. പാട്ടായി, ആട്ടമായി, കൂത്തായി, ചാട്ടമായി ഒക്കെ കാണും, ഒക്കെ കാണും. പക്ഷെ ഒരുവിധം ഈ കുവൈറ്റിൽ മാഷാ അല്ലാഹ് കുറച്ചൊക്കെ റമദാൻ ഇച്ചിരി മര്യാദ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പല വിദേശ രാജ്യത്തും റമദാനിൽ പോകുന്നല്ലേ, ദുബായിൽ കറാമയിലൊന്നും ഇറങ്ങാൻ പറ്റൂല. അല്ലോ, കറാമയാണോ കറാമത്താണോ കറാമറപ്പാണോ എന്ന് ചിന്തിച്ചു പോകും. ആ തരത്തിലുള്ള സംഭവം വെറുതെ പറഞ്ഞല്ല തങ്ങളെ. അല്ലോ, രാത്രി റമദാന്റെ രാത്രി ചെന്ന് നിൽക്കാൻ പറ്റൂല മക്കളെ. ആണും പെണ്ണും ഒക്കെ ആഹാരം അതൊരു രസമായി മാറി. ആഹാരം അങ്ങനെ തിന്ന് മലക്കാണ്. ഇവിടെ സമാധാനമായിട്ട് ഒരു തറാവീഹ് കിട്ടി, സമാധാനമായിട്ടൊരു ഇഫ്താർ കിട്ടി. അത്ര സന്തോഷം മറക്കാൻ പറ്റൂല, വല്ലാഹി മറക്കാൻ പറ്റൂല. അള്ളാഹു ആ ബറക്കത്ത് നിലനിർത്തട്ടെ. ആ ഒരു ശക്തമായ നിയമം അങ്ങനെ തന്നെ കൊണ്ടുപോട്ടെ. അതന്നെ ആവശ്യം, അതന്നെയാണ് ആവശ്യം. ഇല്ലെങ്കിൽ നമ്മളൊക്കെ കയറൂരി വിട്ടവരെ പോലെ ആയിപ്പോകും. എത്ര മോശത്തിലാണ് നാട്ടിലൊക്കെ നടക്കും നിങ്ങൾ കണ്ടോ? ശൈത്താന്റെ ഭ്രാന്ത് ഇപ്പൊ ആനയ്ക്കാണ് പിടിച്ചിരിക്കുന്നത്. ആന അങ്ങനെ കിട്ടണവരൊക്കെ ചവിട്ടിക്കൊല്ലന്നെ. ആനയുടെ കിവില തെറ്റി. നേർച്ചയ്ക്ക് മാത്രമല്ല ചവിട്ടുന്നത്, ഉത്സവത്തിനും ചവിട്ടാണ്. ആന കമ്മിറ്റി കൂടി തീരുമാനിച്ചെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നമ്മളിനി വെറുതെ ഇരിക്കണ്ട, ആ പണി തുടങ്ങിക്കോന്ന്. അള്ള എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് നോക്കി ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് തന്നെ ചെയ്യാമെന്ന മൂപ്പര് തീരുമാനിച്ചെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ ആനയും ചവിട്ടാണ്. സമാധാനത്തിൽ പോകുന്ന ആനകളൊക്കെ തിരിഞ്ഞിരിക്കുകയാണ്. ബറാത്തിന്റെ രാത്രിയില്ലേ, ബറാത്തിന്റെ രാത്രി പ്രസംഗം കഴിഞ്ഞിട്ട് രാത്രി വരുമ്പോഴുണ്ട് സുബ്ഹാനല്ലാഹ്, നമ്മളെ താത്തമാരൊക്കെ മഫ്തയും മക്കനെയും പറഞ്ഞ എല്ലാ സ്ഥലത്തും ഈ ഡ്രസ്സ് തന്നെ എല്ലായിടത്തും. എന്നാൽ അവിടെ പോകുമ്പോൾ ഇതൊക്കെ മാറ്റി ഒരു ബർമൂഡ ഇട്ടുണ്ട് പോകും, ഇതിനെ പറയിപ്പിക്കാതെ. അതില്ല, അപ്പോഴും മഫ്ത തന്നെ. അല്ലോ ഇങ്ങനെ പൂരപ്പറമ്പിൽ നിന്നിട്ട് മുടി കാണാതെ ഇങ്ങനെ വെക്കണ കണ്ടാ തോന്നുള്ളൂ, അപ്പൊ തന്നെ വിരിയിലൊന്ന് കൊണ്ടുപോകുന്നു. പാതിരാത്രി നടന്ന് തിന്ന് ഇങ്ങനെ നടക്കാണ് റോഡിലൂടെ. ബറാത്തിന്റെ രാത്രിയെ, മുത്തുനബി ഉറങ്ങാത്ത രാത്രിയെ, ജന്നത്തുൽ ബഖീന്റെ മുമ്പിൽ എൻ്റെ ആരംഭപ്പൂ നെഞ്ചു പൊട്ടി വീണ രാത്രിയാണ് ബറാത്തിന്റെ രാത്രി. നമ്മൾ ആരോട് പറയാൻ, ആരോട് പറയാ? ഇതൊക്കെ പറഞ്ഞാ മൊയിലാക്കന്മാര് നേരം വെളുക്കാത്തവരായി. അനുഭവിച്ചോ, അനുഭവിച്ചോ? പ്രസവിച്ച് കിടന്ന ഉമ്മാക്ക് സമ്മാനം കൊടുക്കുന്നത് മക്കൾ ആ മാതാവിന്റെ തല വെട്ടിയിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. മാതാവിന്റെ തല വെട്ടിയിട്ട് അനുഭവിച്ചോ? പണ്ട് കേട്ടിട്ടല്ലേ ഉള്ളൂ, എന്ന് കേട്ടോ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കളിനെ കുറിച്ച് പറഞ്ഞെന്താണെന്നറിയോ? കഅന്നമാ
അലാ ഉമ്മിഹി, അവന്റെ ഉമ്മയെ വ്യഭിചരിച്ചതുപോലെയാണെന്ന്
ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കള്ളു കുടിച്ചവൻ ഉമ്മയെ വ്യഭിചരിച്ചതുപോലെയാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങനെ ചെയ്യോ നബിയെ? ഒരുമ്മ പത്രമാധ്യമങ്ങൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞതെന്താ? മകന്റെ കൂടെ കിടക്കാൻ പേടിയാണ്, മകനുണ്ടെങ്കിൽ വീട്ടിൽ നിൽക്കാൻ പേടിയാണ്. നിങ്ങൾ പഠിച്ചോ, ഇതാണ് ഈ ലഹരി ഉണ്ടാക്കി വെക്കുന്ന ലഹള,
ഇതാണ് ഈ ലഹരി ഉണ്ടാക്കി വെക്കുന്ന നാശം. ഒന്നും അവർ നോക്കൂല, അവരുടെ മുന്നിൽ ഒന്നും അവർക്ക് പ്രശ്നമല്ല.
അവർ മരിക്കാൻ തയ്യാറായവരാണ്, അവർ മരിക്കാൻ തയ്യാറായവരാണ്, എന്തും അവർ ചെയ്യും. ഒരു ചെറുപ്പക്കാരനെ കൗൺസിലിങ്ങിന് കൊണ്ടുവരുമ്പോ എന്റെ വണ്ടിക്കകത്തിരിക്കാണ്, തൊട്ടടുത്ത് സ്നേഹസാഗരത്തിന്റെ സെക്രട്ടറി സബീർ ഖാൻ മന്നാനിയുണ്ട്. അവനോട് ചോദിക്കുന്നടാ, 17 വയസ്സല്ലായോളൂ, എന്തിനാണ് നീ ഇതിന് പോകുന്നത്? അവൻ പറയാണ്, പരീക്ഷയുടെ ടെൻഷൻ ഇല്ല ഉസ്താദെ, അത്രയ്ക്ക് ടെൻഷനില്ല. ഈ തള്ളമാര് കുത്തി കയറ്റി വെച്ചു കൊടുക്കുന്ന ഈ ആണുങ്ങൾ പാവാ, നമ്മൾ പണ്ടേ പഠിക്കൂല, നമ്മളെ മക്കളും പഠിക്കണ്ട, നമ്മളെ തീരുമാനം.
ഈ തള്ളമാര് മക്കളുടെ തലയിൽ കുത്തിവെച്ചു കൊടുക്കുന്ന പ്രഷർ അത്രയുണ്ട്.
എന്തിനാണ് അവർക്ക് എല്ലാ വിഷയത്തിനും എ+ എന്നറിയോ? എന്തിനാ എ+? കുടുംബശ്രീയിൽ പറയാൻ, വാട്സപ്പ് ഗ്രൂപ്പിലിടാൻ, കുടുംബയോഗത്തിൽ പറയാൻ, വേറൊന്നിനുമല്ല. ഇതിനാണ് എ+, എല്ലാ വിഷയത്തിനും എ+. ഈ പ്രഷർ എത്ര കയറ്റി വെക്കുമ്പോ ആ 17-കാരൻ പറയാ, പരീക്ഷയുടെ ടെൻഷൻ ഇല്ല, ഒന്നുമില്ല. പരീക്ഷ കഴിഞ്ഞ് പണ്ടൊക്കെ ഞാൻ വീട്ടിൽ വരുന്നത് പേടിച്ചിട്ടാ, ലഹരി ഉപയോഗിച്ചതിന് ശേഷം ഞാൻ വീട്ടിൽ വരുന്നത് ചിത്രശലഭം പറക്കുന്ന പോലെയാണ് അവൻ പറയുന്നത്. ഇത് കേട്ടാൽ ഏത് ചെറുപ്പക്കാരനൊന്നും അടിക്കാതിരിക്കും, ഏത് ചെറുപ്പക്കാരൻ ഉപയോഗിക്കാതിരിക്കും. മണമില്ല, ഒന്നുമില്ല, ആരും അറിയൂല, പിന്നെ ചെയ്തൂടെ?
അല്ലാഹുവേ, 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 നീ കാക്കണേ പടച്ചോനെ, കാക്കണേ അല്ലാ. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, രണ്ടാമത് നശിക്കുന്നത് ശരീരമാണ്, അവന്റെ ആരോഗ്യമാണ്. അള്ളാഹു തന്ന ആരോഗ്യത്തിന്റെ വില നിങ്ങൾക്കറിയില്ല മക്കളെ, അള്ളാഹു തന്ന ആരോഗ്യത്തിന്റെ വില നിങ്ങൾക്കറിയില്ല. ഈ ഓട്ടവും ചാട്ടവും എല്ലാ കാലവും ഉണ്ടാകുമെന്ന് പറയാൻ പറ്റൂല. എപ്പോഴാണ് തളരുന്നത്, എപ്പോഴാണ് വീഴുന്നത്, എപ്പോഴാണ് ക്ഷീണിക്കുന്നത് എന്ന് പറയാൻ കഴിയൂല. അള്ളാഹുവേ, വലിയ രോഗങ്ങളാണ് മനുഷ്യന്റെ ശരീരത്തെ തിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, അതുകൊണ്ട് ശ്രദ്ധിക്കണേ. അള്ളാഹു തന്ന ആരോഗ്യത്തെ നിങ്ങൾ തന്നെ നശിപ്പിക്കല്ലേ. മൂന്നാമത്തത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൽമാൽ. മൂന്നാമത് ആരോഗ്യം നശിച്ചതിന് ശേഷം മൂന്നാമത് കള്ള് നശിപ്പിക്കുന്ന മൂന്നാമത്തെ വസ്തു അവന്റെ സമ്പത്താണ്.
എല്ലാ കള്ളുകുടിയന്മാരുടെയും പ്രമാണം ലോൺ വെച്ചിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു കള്ളുകുടിയന്റെ ഭാര്യയുടെ കഴുത്തിൽ ഒറിജിനൽ സ്വർണ്ണം ഉണ്ടോ? നിങ്ങൾ നോക്ക്, നിങ്ങളുടെ കൂട്ടുകാര് നിങ്ങളുടെ നാട്ടിൽ പരിശോധിക്ക്. ഏതെങ്കിലും ഒരു കള്ളുകുടിയന്റെ വീട്ടിൽ ഒരു തരി സ്വർണ്ണം ഉണ്ടോ? ഒരു തരി സ്വർണം.
സമ്പത്ത് മുഴുവനും നശിപ്പിച്ചത് എന്തിനാ? എന്തിനാ നശിപ്പിച്ചത്?
കള്ളു കുടിക്കാൻ, വ്യഭിചരിക്കാൻ, കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ ആടിത്തിമിർക്കാൻ, അതിനാണ് നശിപ്പിച്ചത്. സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ഇൻഷാ അല്ലാഹ് അതോടെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ പതിയെ ദുആയിലേക്ക് നീങ്ങാം അല്ലേ? കുറച്ചധികം ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി ദുആ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. കാരണം പ്രവാസികളായ നിങ്ങൾക്ക് വല്ലപ്പോഴും ഒക്കെ കിട്ടുന്നൊരു സൗഭാഗ്യമാണല്ലോ ഇങ്ങനത്തെ റമദാന്റെ ഒരു സദസ്സ്. റമദാന്റെ സദസ്സ് സംഘടിപ്പിക്കാൻ വലിയ പ്രയാസമാണ്, മറ്റു മാസങ്ങളെ പോലെ അല്ല. ഇവിടെ മഴ പെയ്തപ്പോൾ ഫൈസൽ തന്നെ പാറപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, ഉസ്താദേ മഴ പെയ്യുന്നുണ്ട്, നിങ്ങൾ ദ്വാരക്കണം, നമ്മുടെ പരിപാടി എന്നാ പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും സ്വന്തം പരിപാടി. KMCC Kuwait KMCC നടത്തുന്നതെങ്കിലും ഈ വന്നിരിക്കുന്നവർക്കൊക്കെ സ്വന്തം പരിപാടിയാണ് അവരുടെ. അത്രമേൽ റമദാനിന്റെ ഇൽമിന്റെ മജ്‌ലിസ് അവർ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഉമ്മമാർ ഇത്തമാരൊക്കെ ഉണ്ട്. നമുക്കൊന്ന് കരഞ്ഞ് കണ്ണീരോടെ ദുആ ചെയ്യേണ്ടതുണ്ട്. അതിനിടയിൽ ഞാൻ പറഞ്ഞ കാര്യം നടക്കണം. സ്ലിപ്പ് കൊടുക്കുന്നില്ലേ? വെള്ളവും ചാപ്പാടും കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മളെ KMCC ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഭക്ഷണമൊക്കെ ഒരുപാട് പേർക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. അതൊന്നും വാങ്ങാതെയും കഴിക്കാതെയും പോകരുത്. ഒരു മനോഹരമായ ചരിത്രം ഇനി പറയാനുണ്ട്. അതിനുശേഷം മറ്റ് പ്രധാനപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാം. പക്ഷെ അത് മൊത്തത്തിലൊരു പ്രസംഗം ഒരു അരമണിക്കൂറിനകത്ത് നമുക്കിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ കുറയ്ക്കാം. എന്നിട്ട് പിന്നെ ദുആയിലേക്ക് വരാം. മാഷാ അല്ലാഹ്, അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ KMCC ചെയ്യുന്ന എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങൾക്കുമാണ് നിങ്ങൾ ഈ കൊടുക്കുന്ന ഫണ്ട്. വീട് നന്മ എന്ന പദ്ധതിക്ക് മാത്രമല്ല, ഒരുപാട് ഭവനങ്ങൾ, ദത്ത് വിദ്യാഭ്യാസം, ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇപ്പോഴത്തെ ഫീസും ഇപ്പോഴത്തെ സംവിധാനവും ഇപ്പോഴത്തെ പുസ്തകവും ഇപ്പോഴത്തെ യൂണിഫോമും ഇപ്പോഴത്തെ കോളേജ് സംവിധാനങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു കുടുംബത്തിൽ അർഹതപ്പെട്ട ഒരു കുട്ടി ഏറ്റെടുത്താൽ തന്നെ എത്രയോ പുണ്യം. മാഷാ അല്ലാ, മാഷാ അല്ലാ. അതുപോലെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ഞാനിപ്പോൾ CH സെന്ററിൽ കഴിഞ്ഞ പ്രാവശ്യം പ്രസംഗിച്ചത് കണ്ണൂരിൽ തന്നെ, കോഴിക്കോട് CH സെന്ററിൽ കഴിഞ്ഞ റമദാൻ്റെ ഒരു പരിപാടി വെച്ചിട്ട് പ്രസംഗം നടത്തി. സങ്കടകരമാണ് ചില CH സെന്ററിന്റെ അവസ്ഥ. എന്നാലും നമ്മുടെ പ്രവാസികൾ എല്ലാത്തിനും കൊടുക്കുമ്പോൾ അതിനും കൊടുക്കുന്നുണ്ട്, എല്ലാത്തിനും കൊടുക്കുമ്പോൾ അതിനും കൊടുക്കുന്നുണ്ട്. ഇവിടെയും CH സെന്ററിന്റെ മണ്ഡലങ്ങളും മേഖലകളൊക്കെ ഉണ്ട്, അതിനൊക്കെ നിങ്ങൾ സഹായിക്കണം. KMCCയുടെ എല്ലാ പ്രവർത്തനത്തിനും ആരിങ്ങോട്ട് വന്ന് ചോദിക്കുന്നു എന്ന് ചിന്തിക്കണ്ട, നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. ഇവിടെ ഇപ്പൊ റമദാനിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? എത്രയോ കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ അൽഹംദുലില്ലാ, അതിന്റെ കൂട്ടത്തിൽ ഒരു വിഹിതം. ഇപ്പൊ സ്നേഹസാഗരത്തിനൊക്കെ ചില ആളുകൾ ഫോണിലൂടെ വിളിച്ചിട്ട് ഒരു ദിവസത്തെ ഇഫ്താർ അല്ലെങ്കിൽ ഒരു ഉമ്മാടെ ചികിത്സ ഒക്കെ, ഒരു ദിവസം 25 ഡൈപ്പർ വേണം സ്നേഹസാഗരത്തിൽ. ഉമ്മമാർക്കും അമ്മമാർക്കും നമ്മൾ 24 മണിക്കൂർ വെച്ച് കൊടുക്കുന്ന പേഡ് 25. നിങ്ങൾ ആലോചിച്ച് നോക്ക്, 30 ദിവസം ഞാൻ ഓടി നടന്ന് പ്രസംഗിച്ചാലും അത് വാങ്ങി കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ എല്ലാം ചെയ്യുന്നതിന്റെ കൂട്ടത്തിലാണ് ചെയ്യുന്നത്. ഇപ്പൊ മുസ്തഫ ഹംസ സാഹിബ് ഒരു വീട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഈ ഒരു വർഷം ആ ഒരു വീട് മാത്രമൊന്നല്ല, റഫീഖ് സാഹിബ് പറഞ്ഞത് ഈ വീട് മാത്രമല്ല, എല്ലാം ചെയ്യുന്നതിന്റെ കൂട്ടത്തിലാണത്. ഒരുപാട് കാര്യങ്ങൾ, സഹായങ്ങള്, വിധവകളെ സഹായിക്കൽ, എത്തീമിങ്ങൾ, അതിന്റെ കൂട്ടത്തിലാണ്. നിങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, അതിന്റെ കൂട്ടത്തിലൊരു ചെറിയ സഹായം ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ സ്ലിപ്പ് കൊണ്ടുവരുമ്പോൾ നിങ്ങളൊന്ന് എഴുതി കൊടുക്കണം. എനിക്കൊരു ആഗ്രഹമുണ്ട്,
ഒരാഗ്രഹമുണ്ട്, ഒരു വീടെങ്കിലും. ഇപ്പൊ ഇവരൊക്കെ ഒരു വീട് വെച്ച് പറഞ്ഞല്ലോ, സാധാരണക്കാരിൽ നിന്ന് ഒരു വീടെങ്കിലും അൽഹംദുലില്ലാ ഒന്ന് പറഞ്ഞ്, ഞാനിവിടെ വന്ന് പ്രസംഗിച്ചതിന്റെ പേരിൽ ഞാൻ എന്തായാലും കുറെ പാവങ്ങൾക്ക് വേണ്ടി കുറെ സമയവും സമ്പത്ത് ചെലവഴിക്കുന്ന ആളാണ്. ഒരു വീടെങ്കിലും ഈ സദസ്സിൽ നിന്നൊരു ആദ്യ പടി എന്ന രീതിയിൽ ഒരു 10 പേര് ഇൻഷാ അല്ലാ 10 ലക്ഷം രൂപ ഓരോരുത്തര് 1 ലക്ഷം രൂപ വെച്ച് പറഞ്ഞാൽ മതി. 10 പേര് അൽഹംദുലില്ലാ ഒരു വീടിന്റെ സംവിധാനമാവും. നിങ്ങളുടെ കയ്യിൽ സ്ലിപ്പ് കൊണ്ട് തരുമ്പോൾ നിങ്ങളതിലൊന്ന് എഴുതിക്കൊടു, ഒന്നാമത്തെ 1 ലക്ഷം എന്റേതാണ് ഉസ്താദെ. ഒരു പാവപ്പെട്ടവന് കൊടുക്കുന്ന വീടിന്റെ 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം കൊടുക്കുന്നവരുണ്ട്, പോട്ടെ. ഞാൻ സാധാരണക്കാരിലേക്ക് ഇറങ്ങി ചോദിക്കുകയാണ്. സിദ്ദീഖ് വലിയത്ത് സാഹിബ് മാഷാ അല്ലാ മാഷാ അല്ലാ അത് തുടങ്ങി വെച്ചു 1 ലക്ഷം. ഖുലൂ തക്ബീർ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ നീ സ്വീകരിക്ക റഹ്മാനെ, പടച്ചവനെ നീ കബൂലാക്ക അല്ലാഹ്. ഒരു ഭാരമാക്കാതെ ചോദിച്ചതാണ്. ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ് അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും 10 ലക്ഷം 5 ലക്ഷം ഒന്നും പറ്റൂല. എല്ലാം ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഒരു ചെറിയ വിഹിതമാണ്. റബ്ബേ, ഈ വർഷത്തെ ഒരു വീടിന്റെ 10 ലക്ഷത്തിന്റെ ഒന്നാമത്തെ ലക്ഷം സിദ്ദീഖ് സാഹിബ് പറഞ്ഞു, നീ സ്വീകരിക്ക റബ്ബേ. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ ഖൈർ കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ ദാരിദ്ര്യവും രോഗവും കൊടുത്ത് പരീക്ഷിക്കല്ലേ അല്ലാ. മാരക രോഗം കൊടുത്ത് കഷ്ടപ്പാടിലാക്കല്ലേ അല്ലാ. എല്ലാ ശർറും എല്ലാ ദുൽമും എല്ലാ ഹസദും അതിന്റെ ശർറുകളും പടച്ചവനെ ഈ റമദാന്റെ മജ്ലിസിന്റെ ബറക്കത്തുകൊണ്ട് നീ മാറ്റി കൊടുക്കണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ടാമത്തെ ആളാരാണ്?
അങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലൊക്കെ പറഞ്ഞത് കുഴപ്പമില്ല ഉണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല, എനിക്ക് ഇവിടുത്തെ.